ലോകം കണ്ട ഏറ്റവും വലിയ സ്നേഹത്തിന്റെ സാക്ഷ്യമായിരുന്നു ആ നന്ദി. സ്നേഹം മരണത്തെയും തോൽപ്പിക്കും. അൺകണ്ടീഷണൽ ലവ് എന്നത് നാം എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്. എന്നാൽ മരണത്തെ വെല്ലുവിളിച്ച് സ്നേഹത്തെ വിവരിക്കാൻ കഴിയാത്തൊരു തലത്തിലേക്ക് എത്തിച്ച ദമ്പതികളാണ് ചൈനയിലെ ഡെങ് യുക്കായിയും യെ മെയ്ദിയും. രണ്ടായിരത്തി പതിനാറിൽ ഡെങ് മെയ്ദിയെ പ്രണയിക്കുമ്പോൾ യെ മെയ്ദിക്ക് ഗ്ലയോമ എന്ന ബ്രെയിൻ ട്യൂമർ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ നമുക്കൊരുമിച്ച് നിന്ന് അസുഖത്തെ തോൽപ്പിക്കാമെന്ന ഡെങ്കിന്റെ വാഗ്ദാനവുമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡെങ് യെ മെയ്ദിയെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൻഹാൻ എന്നൊരു മകളും ജനിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യെ മെയ്ദിയുടെ നില അതീവ ഗുരുതരമായി. ചികിത്സിക്കാൻ ഭീമമായ തുക വേണം. നിലവിലുള്ള ചികിത്സ താങ്ങാൻ കഴിയില്ല എന്നുറപ്പുള്ളതുകൊണ്ട് തന്നെ തന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ അവൾ പലകുറി ഭർത്താവിനോട് അപേക്ഷിച്ചു. പക്ഷേ അവൻ അതിനൊരുക്കമായിരുന്നില്ല. ഒന്നിൽ കൂടുതൽ തവണ ഓപ്പറേഷനുകൾ നടന്നു. അവൾ അബോധാവസ്ഥയിലേക്ക് വീണു. ഡോക്ടർമാർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അവർ ഡെങ്ങിനോട് സംസാരിച്ചു. ദുഃഖിതനായ ഡെങ് യെയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴും അവൻ പ്രതീക്ഷ കൈവിട്ടില്ല. ജോലി ഉപേക്ഷിച്ചു. മുഴുവൻ സമയവും അവളെ പരിചരിച്ചു, ആനന്ദിപ്പിച്ചു. അതിനിടയ്ക്ക് മകൾ ഹൻഹാൻ അമ്മയുടെ കവളിൽ ഒരുമ്മ കൊടുക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് ഡെങ് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അത് വൈറലായി. അവർക്ക് സുമനസ്സുകളിൽ നിന്ന് സാന്ത്വനവും ധനസഹായവും ലഭിച്ചു തുടങ്ങി. ഈ പൊതുജന പിന്തുണ കണ്ട് വീണ്ടും ഡെങ് പ്രതീക്ഷയോടെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവനവൾക്ക് ഏറ്റവും നല്ല ചികിത്സയും പരിചരണവും നൽകി. നീണ്ട മൂന്ന് മാസമെടുത്തു അവൾക്ക് ബോധം തിരിച്ചു കിട്ടാൻ. വീണ്ടും രണ്ടു മാസമെടുത്തു അവൾ ഭർത്താവിനോടൊന്ന് സംസാരിക്കാൻ. അവൾ ഭർത്താവിനോട് ആദ്യം പറഞ്ഞ വാക്ക് thank you എന്നായിരുന്നു. എത്ര ജന്മം പറഞ്ഞാലും തീരാത്ത ഒരായിരം നന്ദി. ഡെങ് അവളുടെ പുനരധിവാസത്തിനായി സ്വയം സമർപ്പിച്ചു. എല്ലാ ദിവസവും അവളെ നടക്കാൻ സഹായിച്ചു. അവളെ സന്തോഷിപ്പിക്കാനും അവളുടെ ഇന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കാനും വേണ്ടി ആടുകയും പാടുകയും ചെയ്തു. അങ്ങനെ ഡോക്ടേഴ്സിനെയും എല്ലാ ആശുപത്രി ജീവനക്കാരെയും ഞെട്ടിച്ച് അവിശ്വസനീയമായ വിധത്തിൽ ഡെങ് തന്റെ പ്രിയതമയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇന്നവർ രണ്ടുപേരും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും ത്യാഗത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. വർഷങ്ങൾക്കിപ്പുറം ഇന്നവൾ വളരെയധികം സുഖം പ്രാപിച്ചു. അവൾക്ക് ഒറ്റയ്ക്ക് നടക്കാൻ കഴിയും. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നുള്ള വരുമാനവും ഓൺലൈൻ കച്ചവടവും ഒപ്പം ചെറിയ രീതിയിൽ നടത്തുന്ന തെരുവ് കച്ചവടത്തിലൂടെയുമെല്ലാം ജീവിതത്തിനവർ വരുമാനം കണ്ടെത്തുന്നു. എങ്കിലും ഡെങ് ഇപ്പോഴും ഭാര്യയെ പരിപാലിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നു.
ലോകം കണ്ട ഏറ്റവും വലിയ സ്നേഹത്തിന്റെ സാക്ഷ്യമായിരുന്നു ആ നന്ദി. സ്നേഹം ഒരത്ഭുതമാണ്, അത് മരണത്തെയും തോൽപ്പിക്കും. സുഹൃത്തുക്കളെ, സ്നേഹത്തിന് രോഗശാന്തി നൽകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ നിങ്ങളിലുള്ള ഏറ്റവും വലിയ ശക്തി എന്തായിരുന്നു? ഡെങ്ങിനെ പോലെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ പോരാടിയ മറ്റാരുടെയെങ്കിലും കഥകൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ കഴിയുമോ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.